അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന, നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു പുണ്യപ്രവൃത്തിയാണ് ഇസ്ലാഹും ബൈനന്നാസ് എന്നുള്ളത്. ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക, യോജിപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിൽ വളരെ പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. അയൽവാസികൾ തമ്മിൽ തർക്കങ്ങളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങളുണ്ട്, സഹോദരങ്ങൾ തമ്മിൽ തർക്കങ്ങളുണ്ട്, സംഘടനകൾ തമ്മിൽ, പ്രസ്ഥാനങ്ങൾ തമ്മിൽ, സഹപ്രവർത്തകർ തമ്മിൽ, എവിടെയും നമ്മൾ പരസ്പരം അകന്നു നിൽക്കുന്ന ആളുകളെ നമ്മളെവിടെയും കാണുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം വളരെ പുണ്യകരമായി നിശ്ചയിച്ചൊരു കാര്യമാണ്. അപ്പോൾ രണ്ടാൾ വേറിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അവരെ സംസാരിച്ച് മാനസികമായ യോജിപ്പിലേക്ക് എത്താൻ പറ്റും. ഒരു ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പിരിയുക പറഞ്ഞാൽ അത് ചെറിയൊരു സംസാരിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കാര്യത്തിന് വേണ്ടി അവർ പിരിഞ്ഞാൽ ജീവിതകാലം മുഴുവനും അവർ പ്രയാസപ്പെടുന്നു മാത്രമല്ല, പലപ്പോഴും അവിടെ കുട്ടികളൊക്കെ വഴിയാധാരമായി പോകും. അയൽവാസികൾ തമ്മിൽ പ്രശ്നത്തിലായാൽ അവർ തമ്മിൽ എപ്പോഴും ധാരാളം ഉപദ്രവങ്ങളും ദ്രോഹങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കും. ഒരു മനസ്സമാധാനത്തോടെയും നിർഭയത്വത്തോടെയും അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. മാതാപിതാക്കളോട് പ്രശ്നങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അസ്വസ്ഥരായിരിക്കും, തങ്ങളുടെ പരലോകം എന്താവും എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇത്തരം ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഭിന്നിച്ച് നിൽക്കുന്ന, പിണങ്ങി നിൽക്കുന്ന ആളുകളെ ഒന്നിപ്പിക്കുക എന്നുള്ളതിന് വളരെ വലിയ പ്രാധാന്യം ഇസ്ലാം നൽകിയിട്ടുണ്ട്. നമ്മളെല്ലാവരും നിർവഹിക്കേണ്ട ഒരു കാര്യമാണത്. ഒന്ന്, അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ചാണ്. കുല്ലു സുലാമ മിനന്നാസി അലൈഹി സ്വതക്ക, മനുഷ്യൻ്റെ ഓരോ സന്ധികൾക്കും പ്രതിഫലമുണ്ടെന്നാണ്. കുല്ലയോമിൻ തത്ലഉ ഫീ ഷംസ്, സൂര്യദിക്കുന്ന എല്ലാ ദിനങ്ങളിലും നമുക്ക് എന്ത് ചെയ്താലും അതിനൊക്കെ നമുക്ക് കൂലി കിട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ എണ്ണിയ ഒരു കാര്യം, യഅ്ദിലു ബൈനൽ ഇസ്നൈനി സദഖ, രണ്ടാളുകൾക്കിടയിൽ നീതി അത് ഉണ്ടാക്കുക എന്നുള്ളതിന് വളരെ വലിയ പ്രതിഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ രണ്ടാളുകളെ തമ്മിൽ യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പരിശ്രമിച്ചാൽ അതിനുള്ള പ്രതിഫലം വളരെ വലുതാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ വിയോജിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവർ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവരെക്കുറിച്ച് പരദൂഷണങ്ങൾ പറയും, ചീത്ത പറയും, വിരോധങ്ങൾ പ്രചരിപ്പിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ കുറ്റം അവർക്ക് പരലോകത്ത് കിട്ടുകയാണ്. അതാണ് അവസാനിപ്പിച്ചാലോ ആ തെറ്റുകളൊക്കെ അവരിലെന്ത് ചെയ്യും, അവസാനിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമായിട്ട് മാറും. നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി ഒരാളെ പ്രേരിപ്പിക്കാൻ യഥാർത്ഥത്തിൽ ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അയാളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളും ഗുണങ്ങളും ഉണ്ടാക്കുന്ന കാര്യങ്ങളാകുന്നു. പക്ഷേ എന്നാൽ ഇതിനൊക്കെയുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ധാരാളം സമയം ഇതിനൊക്കെ ആവശ്യമാണ്. നമുക്ക് ഈ രണ്ട് കൂട്ടർക്കും പറയാനുള്ളതൊക്കെ കേട്ട് മനസ്സിലാക്കി രണ്ടാളെയും പിണക്കാതെ സമാധാനിപ്പിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ കൗൺസിലിംഗ് എന്നൊക്കെ നമ്മൾ പേര് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഇത്തരം കൗൺസിലേഴ്സാണ് എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും വിഷയങ്ങൾ നമ്മൾ കേൾക്കുന്നു, നമുക്ക് കഴിയാവുന്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഏറ്റവും നന്നായി തെറ്റുപറ്റാതെ ഏറ്റവും ശരിയായ രൂപത്തിൽ നിർദ്ദേശിക്കാൻ കഴിയുക മതപരമായ അറിവുള്ള ആളുകൾക്കാണ്.
കാരണം സമഗ്രമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിലും ചൂഴ്ന്നു നിൽക്കുന്ന നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ എല്ലാം ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏത് രംഗത്തും നമ്മൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് മറുപടി പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മതപണ്ഡിതന്മാർ, ദീനിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം വളരെ വ്യാപകമായി നാട്ടിലുണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായും അതിന് വളരെ വലിയ സ്വാധീനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ പൊതുവെ ഇപ്പോൾ കഴിഞ്ഞ ദിവസവും സോഷ്യൽ മീഡിയയിൽ കണ്ടു, ഇത്തരം ആളുകളെ യോജിപ്പുണ്ടാക്കാനും കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളെ യോജിപ്പിക്കാനുമൊക്കെ ശ്രമിക്കുക എന്നുള്ളതിനെ എന്താണ് തെറ്റായി, അത് വ്യാജമായ കൗൺസിലിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റായി, അതിനൊന്നും യോഗ്യതയില്ലാത്ത ആളുകളാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടു. സത്യത്തിൽ ഈ വാക്ക് നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് നമ്മുടെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതിൻ്റെ ഇസ്ലാമിലെ മഹത്വം ഒരിക്കലും നമ്മൾ ചെറുതായി കാണാൻ പറ്റില്ല. നമ്മൾ ഇതൊരു തൊഴിലായി സ്വീകരിച്ച് അതിന് പണം വാങ്ങി ഒക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് സ്വാഭാവികം ഇതൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു ജോലിയായിട്ട് മാറുന്നത്. അല്ലാത്തിടത്തോളം കാലം നമ്മളെപ്പോഴും ഇത് എല്ലാവരും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ നമ്മളെപ്പോഴും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ദീനിയായി ആളുകളെ പ്രശ്നങ്ങൾ കേൾക്കുകയും അതിന് ദീനിയായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്ത് ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങളെ നന്നാക്കുവാനും പരസ്പരമുള്ള വിരോധങ്ങളെയും ശത്രുതയും അവസാനിപ്പിക്കുവാനുള്ള ശ്രമം തീർച്ചയായും ഏറ്റവും പുണ്യകരമായതാണ്. നമ്മളെല്ലാവരും അത് ചെയ്യേണ്ടതാണ്. അള്ളാഹു അത്തരം നന്മകളിൽ മുന്നേറാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.